ഒറ്റയ്ക്കാകും നോവിൽ വാടിത്തളരുമ്പോൾ കണ്ണീരാറ്റും കാറ്റായി ചാരത്തെത്തുന്നാര്.
ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ ഒരുക്കത്തിന്റെ രണ്ടാം ദിവസമാണല്ലോ ഇന്ന്. ആരാണ് മറിയം? ചരിത്രത്തിൽ നാം പല മേരിയെയും കുറിച്ച് കേൾക്കുന്നുണ്ട്. യൂദാസ് സ്കറിയോത്തായുടെ അമ്മയും മേരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ദൈവം പരിശുദ്ധ മാതാവിനെ തിരഞ്ഞെടുത്തതെന്ന് നോക്കിയാൽ അവൾ കന്യകയും ദൈവകൃപ ലഭിച്ചവളുമാണ്. ഇന്ന് നാം ധ്യാനിക്കേണ്ട വചനം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മാതാവിന്റെ അടുത്ത് പറയുന്നു, ദൈവകൃപ ലഭിച്ചവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മാതാവ് ഈ അഭിസംബോധന കേട്ട് വളരെ അസ്വസ്ഥയായി. ദൂതൻ വീണ്ടും തുടരുന്നു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശുവെന്ന് പേരിടണം. ഇത് കേട്ട് മാതാവ് അസ്വസ്ഥയായി. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരുള്ള ഒരു യുവാവുമായി മാതാവിന്റെ വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. ദൂതൻ വീണ്ടും തുടർന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. മാതാവ് പൂർണ്ണമായി പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുത്തു. അവിടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. മരിയഭക്തി എന്നാൽ പരിശുദ്ധാത്മ ഭക്തി എന്നാണ്. നമ്മളും പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിന് പൂർണ്ണമായി വിട്ടുകൊടുക്കണം. മാതാവിന്റെ ജീവിതം മുഴുവൻ നോക്കിയാൽ ഒരു ആരാധന നമുക്ക് കാണാം. വാക്കുകളും പ്രവൃത്തികളുമെല്ലാം ഒരു ആരാധനയായിരുന്നു. ഈശോയുടെ അമ്മയായ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെയും സ്വർഗീയ അമ്മ കൂടിയാണ്. നമുക്ക് എല്ലാവർക്കും മധുരമായ ഓർമ്മയും വികാരവുമാണ് പരിശുദ്ധ കന്യകാമറിയം. ഓർമ്മ വെച്ച നാൾ മുതൽ നാം ഹൃദയസ്ഥമാക്കിയ ഒരു സുകൃതജപമാണ് ഈശോ മറിയം യൗസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്നുള്ളത്. ഈ സുകൃതജപം നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഹൃദയസ്ഥമാക്കാം. പരിശുദ്ധ അമ്മേ, ഈ നോമ്പ് വിശുദ്ധിയോടെ നോക്കാനും അവിടുത്തെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുമുള്ള കൃപ തന്ന് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
പരിശുദ്ധരാജ്ഞി കരുണ തന്മാതേ സ്വസ്തി മറിയമേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവും സ്വസ്തി മറിയമേ സ്വസ്തി.
ഹൗവയുടെ മക്കൾ പുറന്തള്ളിയോർ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിപ്പു. ഹൗവയുടെ മക്കൾ പുറന്തള്ളിയോർ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിപ്പു. കണ്ണുനീർ താഴ്വരയിൽ വിങ്ങി കരഞ്ഞങ്ങി പക്കൽ നെടുവീർപ്പിടുന്നു ഞങ്ങൾ. കണ്ണുനീർ താഴ്വരയിൽ വിങ്ങി കരഞ്ഞങ്ങി പക്കൽ നെടുവീർപ്പിടുന്നു ഞങ്ങൾ.